നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സാധാരണക്കാരായ ജനങ്ങളുടെ ചികിത്സാ ആശ്രയ കേന്ദ്രമായ തിരൂർ ജില്ലാ ആശുപത്രിയിൽ minor surgery, major surgery, phaco surgery, casualty O P ticket charge എന്നിവയുടെ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സാധാരണക്കാരായ രോഗികളോടുള്ള വെല്ലുവിളിയാണെന്ന് DYFI Tirur block committee secretary P Sumith. ജില്ലാ ആശുപത്രിയുടെ നിയന്ത്രണമുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ ഈ തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിലവിൽ ആശുപത്രിക്കകത്ത് പത്ത് രൂപയാണ് കാഷ്വാലിറ്റിയുടെ ഒ പി ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അത് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നാണ് അതിനകത്തുണ്ടായിരുന്ന ഉത്തരവ്. അതുപോലെ തന്നെ ചില സർജറികളുടെ ചാർജ് ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് ആ ഉത്തരവിനകത്തുണ്ടായിരുന്നത്. സാറുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് കാഷ്വാലിറ്റിയിൽ ഒ പി ഉണ്ടാകുന്ന സമയത്ത് നല്ല തിരക്ക് വരുന്നു. ആ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലേക്കുള്ള തീരുമാനമെടുക്കുന്നതെന്നാണ്. ഈ നാടിനകത്തെ സാധാരണക്കാരായി സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്നത് സ്പെഷ്യാലിറ്റി ഒ പികളെയാണ്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഒ പികളും മറ്റു ഒ പികളും കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ട് എങ്കിൽ കാഷ്വാലിറ്റിക്കകത്ത് തിരക്ക് കുറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അവിടുത്തെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒ പി നടക്കുന്ന സമയങ്ങളിൽ അവിടെ കാഷ്വാലിറ്റിക്കകത്ത് തിരക്കുണ്ടാവില്ല. പകരം ഈ നാടിനകത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിക്കുന്ന നയമാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്താണ് ഇവിടുത്തെ ജില്ലാ ആശുപത്രികൾക്കകത്ത് നിയന്ത്രണം നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് തോന്നിയതുപോലെയുള്ള വർധനവാണ് അവിടെ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പത്ത് രൂപയിൽ നിന്നും ഇരുപത് രൂപയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. നൂറ് ശതമാനത്തിന്റെ വർധനവാണ് ആ ഫീസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ നാടിനകത്തെ സാധാരണക്കാർ കാഷ്വാലിറ്റിയിലേക്ക് വരുന്നത് എമർജൻസി ആയിട്ടാണ് വരുന്ന സാഹചര്യം ഉണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് എന്തില്ല, ഒ പി ഒ പി ചിട്ടെടുക്കുന്നതിന് വേണ്ടി പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇരുപത് രൂപ ഒ പി ടിക്കറ്റ് കൊടുത്ത് വാങ്ങണം എന്ന രീതിയിലേക്കുള്ള ഒരു തീരുമാനം ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും എച്ച് എം സിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സൂപ്രണ്ടുമായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. സൂപ്രണ്ടിനോട് കൃത്യമായി തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ നാടിനകത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ചോദ്യം ചെയ്യുവാൻ ഡിവൈഎഫ്ഐ ഉണ്ടായിരിക്കും. ആ പ്രശ്നം കൃത്യമായി തന്നെ പരിഹരിക്കണം. സാധാരണക്കാരിൽ സാധാരണക്കാരനായ തീരദേശ മേഖലയ്ക്കകത്തെ ഒട്ടനവധിയായ പേർ അവിടെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ജില്ലാ ആശുപത്രി. ആ ജില്ലാ ആശുപത്രിക്കകത്ത് ഫീസ് വർദ്ധിപ്പിക്കുമ്പോൾ ഈ നാടിനകത്തെ ജനങ്ങളോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമാണ്. ആ ദ്രോഹം ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐ കഴിയുകയില്ല എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്.